ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. വളരെയധികം പ്രാധാന്യമുള്ള മുപ്പട്ട് വെള്ളി, കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയെ കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. വെള്ളിയാഴ്ച ദിനമെന്ന് പറയുമ്പോൾ പൊതുവേ സർവസൗഭാഗ്യങ്ങൾക്ക് കാരണമാകണ ഒരു ദിനഭാവമാണ്. ആഴ്ചകളെല്ലാം അങ്ങനെ തന്നെയാണ്, എങ്കിലും വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം പ്രാതിനിധ്യമുണ്ട്. അതിന് ഒന്നാമത്തെ വെള്ളിയാഴ്ച വരികയാണ് എന്ന് പറയുമ്പോൾ അത് ഒട്ടനവധി ഗുണങ്ങളാൽ ശോഭിതമാകണ ഒരു കർമ്മതലം കൂടി അവിടെ അങ്ങോട്ട് അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിലോ നമ്മൾക്ക് വേണ്ടുന്ന ധനം, ധാന്യം, ദാരിദ്ര്യഭാവങ്ങൾ, രോഗ ദുരിതമായിട്ടുള്ള അവസ്ഥകൾ, ഗ്രഹമില്ലാത്ത അവസ്ഥകൾ, ബിസിനസ്സിൽ ഉയർച്ചയില്ലാത്ത സാഹചര്യങ്ങൾ, ചെയ്യുന്ന ജോലിയിൽ വേണ്ടത്ര വരുമാനമില്ലാത്ത അവസ്ഥ, ഇവയൊക്കെ മാറുന്നതിന് അതിപ്രാധാന്യമുള്ള ഒരു ആറ് മന്ത്രങ്ങളാണ് അങ്ങോട്ട് പറഞ്ഞു തരണത്. വെള്ളിയാഴ്ച ദിനഭാവത്തിലെ പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് സന്ധ്യാകാലത്തിലേക്ക് അങ്ങോട്ട് വരുന്ന സാഹചര്യം എന്ന് വെച്ചാൽ പ്രഭാതം മുതൽ സന്ധ്യ വരെ പ്രാതിനിധ്യമുള്ള ഒരു ദിവസമാണ്. പ്രഭാതത്തിൽ നിലവിളക്ക് കൊളുത്തുന്നവർ ഇനി എങ്ങനെയാണ് ഓരോരുത്തരുടെ ചിട്ടവട്ടങ്ങൾ എന്നറിയുകയില്ല. ചില ഗ്രഹങ്ങളിലാണെങ്കിൽ പ്രഭാതം മുതൽ സന്ധ്യാകാലം വരെ നിലവിളക്ക് കൊളുത്തണ ഗ്രഹങ്ങളുണ്ട്. ചില വിശേഷ ദിവസങ്ങളിൽ കൊളുത്തുന്നവർ ഉണ്ട്. കാരണം എല്ലാവർക്കും ഒന്നും എല്ലായ്പ്പോഴും ഒന്നും സാധ്യമാകുകയില്ല. എന്നിരുന്നാൽ തന്നെയും നാളത്തെ ഒരു ദിനം പരിപൂർണമായിട്ടുള്ള ഭാവത്തിൽ പ്രഭാതം മുതൽ സന്ധ്യാകാലം വരെയുള്ള സമയഭാവത്ത് നിലവിളക്ക് തെളിയിച്ച് ശ്രദ്ധേയമായിട്ടുള്ള ലക്ഷ്മീഭാവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട്, ഇവിടെ ഭഗവതിയാണ് നമുക്ക് വേണ്ടുന്നത്, സർവ ഐശ്വര്യമാണ് വേണ്ടുന്നത്. സീതാലക്ഷ്മി ആയിരിക്കണം ഭഗവതിയുടെ ആറ് മഹാമന്ത്രങ്ങൾ. ആറ് മന്ത്രങ്ങളും ഒരു മന്ത്രം പതിനൊന്ന് വിധാനത്തിൽ അല്ലെങ്കിൽ പതിനൊന്ന് സംഖ്യയിൽ കൃത്യമായിട്ട് അങ്ങോട്ട് അനുഷ്ഠിക്കുക. സന്ധ്യ സമയകാലേ, വൈകുന്നേര സമയഭാവത്തിൽ നിലവിളക്ക് തെളിയിച്ച് അവിടെ പ്രാർത്ഥനയ്ക്കിരിക്കണ ചടങ്ങുണ്ട് എന്നുണ്ടെങ്കിലോ അതിനോടൊപ്പം തന്നെ ഈ മഹാമന്ത്രങ്ങൾ കൂടി അങ്ങോട്ട് അനുഷ്ഠിക്കുക. അതുപോലെ ഏത് കർമ്മത്തിനിരുന്നാലും ആദ്യം ഗുരുവിനെയും രണ്ടാമത് ഗണേശ്വരനെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടേ മറ്റുള്ള ദേവതകളെ അല്ലെ നാമങ്ങൾ ചൊല്ലുവാൻ പാടുള്ളതായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ശാപ കാര്യങ്ങളാൽ നന്മ ചെയ്തിരുന്നാലും നമുക്ക് ദോഷമായിട്ടേ വന്ന് ഭവിക്കുകയുള്ളൂ. ഇതൊന്ന് ശ്രദ്ധ ഏവരിലും വേണം എന്നുള്ളതാണ്. ഭഗവതിയുടെ ഈ ആറ് മന്ത്രങ്ങൾ പതിനൊന്ന് സംഖ്യ വീതം ചൊല്ലിക്കഴിയുക. നിത്യമനുഷ്ഠിക്കുന്ന അനുഷ്ഠാനങ്ങളെല്ലാം കഴിയുക. ഭഗവതിയെ നല്ലതുപോലെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ആറ് മഹാമന്ത്രങ്ങളും. ഇത് ഗുരുദീക്ഷാപ്രദായകമായ മഹാമന്ത്രങ്ങളാണ്. അതിനത്ര മനസ്സ് പരിപൂർണമായിട്ടുള്ള ശുദ്ധവൃത്തിയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ പാപത്വമായിട്ടുള്ള തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ശ്രദ്ധയോടെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, നമ്മുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ദേവി കൊണ്ടുവരും എന്നുള്ളതിൽ. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത്, നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട് എന്ന് വിചാരിക്കുക. നല്ല വിദ്യാഭ്യാസമുണ്ട്, ഒട്ടേറെ കോഴ്സുകളിലൊക്കെ ഹൈ മാർക്കോടുകൂടി പാസ്സായവരാണ് നാം ഏവരും എന്നങ്ങോട്ട് വിചാരിക്കുക. പക്ഷെ പറഞ്ഞിട്ട് പ്രയോജനമൊന്നുമില്ല. തൊഴിലിന് അങ്ങോട്ട് ചെന്നപ്പോഴാ ഭാഗ്യമില്ലാതായിരിക്കണം. എവിടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ആയിരുന്നാലും അത് പരാജിതമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകണത്. തനിക്ക് ഭേദ്യമായിട്ടുള്ള ഒരു ജോലി ലഭ്യമാകാതെ വരുന്ന അവസ്ഥ. നല്ല വിദ്യയുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, കാണാൻ സുമുഖനാണ്, സുശീലനാണ് എന്നൊക്കെയുള്ള ഭാവത്തിലാണെങ്കിലും ഈശ്വരാധീനം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാകും, സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള ദുരിതങ്ങളിൽ പെട്ടുഴലുന്ന സജ്ജനങ്ങൾക്ക് ശ്രദ്ധേയമാണ് ഈ ആറ് മഹാമന്ത്രങ്ങളും. ശ്രദ്ധയോടുകൂടി അങ്ങോട്ട് അനുഷ്ഠിക്കുക. അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സൗഭാഗ്യവതിയായി ഭഗവതി സർവ ഐശ്വര്യപ്രധായിനിയായി അഭേദ്യമായ ഭാഗ്യലബ്ധികളെ നമുക്ക് ലഭ്യമാക്കും. ഇനി ലോട്ടറി എടുക്കുന്നവർക്ക്, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ദുരിതമനുഭവിക്കുന്ന സജ്ജനങ്ങൾക്ക് ഒക്കെ ഗുണമാകണ ഒരു ഉപാസനയാണ് ഈ ആറ് മഹാമന്ത്രങ്ങൾ. ശുദ്ധവൃത്തിയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി വേണം ഇതനുഷ്ഠിക്കുവാൻ. രാമായണ മാസകാലമാകയാല ശ്രദ്ധയോടെ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ദുരിതങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരിക. ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് ഇടണോ എന്ന് വിചാരിച്ചുകൊണ്ട് പലരും വീഡിയോകൾ ശ്രദ്ധിക്കാറുണ്ട്. അന്നേരം എല്ലാം കൂടി എടുത്തിട്ടുള്ള മന്ത്രങ്ങൾ അങ്ങോട്ട് അനുഷ്ഠിക്കരുത്. ഏതെങ്കിലും ഒന്ന് തത്തുല്യമായിട്ടുള്ള ഒന്ന് അങ്ങോട്ട് സ്വീകാര്യമാക്കണം. ആ ഒന്നിലൂടെ നമുക്ക് എല്ലാ ഗുണങ്ങളും ലഭ്യമാകണ കർമ്മത്തെ അത്രയധികം പ്രവൃത്തി മണ്ഡലത്തിലൂടെ ധന്യമാക്കണം. നമ്മൾ ചുമ്മാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ഗുണങ്ങളൊന്നും ലഭ്യമാകുകയില്ല. രാമ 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 എന്ന് വിളിച്ചാൽ മാത്രമേ രാമൻ വിളി കേൾക്കുകയുള്ളൂ. ചുണ്ടനക്കി ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ രാമൻ വിളി കേൾക്കുമോ? ഇല്ല. രാമ എന്നങ്ങോട്ട് വിളിക്കണത് അത്രയും സ്ഫുടമായും ആ വ്യക്തിയിലേക്ക് കേൾക്കുവാനുള്ള തരത്തിലുമായിരിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് ഉപാസനയും. നല്ല പ്രവൃത്തിയിലൂടെ വേണം ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ. ആത്യന്തികമായിട്ടുള്ള ചൈതന്യങ്ങൾ ലഭ്യമാകുവാൻ വളരെയേറെ കഷ്ടതകൾ സഹിക്കണമെന്നാണ്. ഇനി എല്ലാ ഉപാസനകളും ചെയ്യാം. ഏത് ഭഗവാനെയും നമുക്ക് പൂജിക്കാം. മഹാദേവനെ പൂജിക്കാം, ശ്രീരാമചന്ദ്രനെ പൂജിക്കാം, നാരായണനെ പൂജിക്കാം, ഗണേശ്വരനെ പൂജിക്കാം, ബഹളാമുഖിയെ പൂജിക്കാം, വരാഹിയെ പൂജിക്കാം. പക്ഷേ പൂജിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, അല്ലെങ്കിൽ ഉപാസന ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക.
മനസ്സോടുകൂടിയുള്ള ഉപാസനയായിരിക്കണം. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയേറെ സാധനങ്ങളെ അങ്ങോട്ട് എടുത്ത് പ്രയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ദുരിതമായിരിക്കും നമ്മളെ തേടി അങ്ങോട്ടെത്തുക. സർവ സൗഭാഗ്യങ്ങളും ഇല്ലാതെയാകും. നമ്മൾ നിലനിൽപ്പിനെ തന്നെ ബാധിക്കണ രീതിയിലായിരിക്കും വന്നു ചേരുക. അതിന് ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഈ ആറ് മന്ത്രങ്ങൾ നല്ല ഭാവത്തിൽ അങ്ങോട്ട് ജപിക്കുക. മുപ്പട്ട് വെള്ളി വളരെയേറെ സമ്പൽ സമൃദ്ധിയെ നമുക്ക് കൊണ്ടുവരുവാൻ സാക്ഷാൽ സീതാലക്ഷ്മി ആയിരിക്കണം മാതാവ്. സർവവിദ്യയിലും ധനത്തിലും ധാന്യത്തിലും കളത്ര സുഖങ്ങളിലും സന്തതി സുഖങ്ങളിലും ശ്രദ്ധേയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുക. അതുവഴി ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. യൂട്യൂബിൻ്റെ പുതിയ നിയമങ്ങളൊക്കെ കണ്ടിരിക്കുന്നവർ അതിനനുസൃതമായിട്ടുള്ള കാര്യകർത്തവ്യങ്ങളൊക്കെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത പുതിയൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. സമസ്തലോകാം സർവം സുഖിനോ ഭവന്തു.